കുന്നത്തൂരിൽ സ്വകാര്യ ബസ്സിലേക്ക് പിക്കപ്പ് ഇടിച്ചു കയറി നിരവധി പേർക്ക് പരിക്ക്. kunnathoor പാലത്തിന് സമീപം ആറ്റുകടവ് ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സിലേക്ക് പിക്കപ്പ് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ പിക്കപ്പ് വാനിലെ ഡ്രൈവർ ചക്കുവള്ളി മയ്യത്തുങ്കര തരകന്റെ കിഴക്കതിൽ സാബു, സഹായി സിനിമാപ്പറമ്പ് കലതിവിളയിൽ ഷാനവാസ്, ബസ് യാത്രക്കാരി kunnathoor കിഴക്ക് മൂർത്തിവിളയിൽ ബേബി എന്നിവരെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കും നെറ്റിക്കും ഉൾപ്പെടെ പരിക്കേറ്റ ബസ് യാത്രക്കാരായ പതിനഞ്ചോളം പേരെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി, ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സയിലാണ്. വ്യാഴം വൈകിട്ട് നാലോടെയായിരുന്നു അപകടം. കരുനാഗപ്പള്ളിയിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പോകുകയായിരുന്ന കൃഷ്ണപ്രിയ എന്ന സ്വകാര്യ ബസും കൊട്ടാരക്കരയിൽ നിന്നും പ്ലൈവുഡ് കയറ്റി വരികയായിരുന്ന പിക്കപ്പുമാണ് അപകടത്തിൽപ്പെട്ടത്. ആറ്റുകടവ് ജംഗ്ഷനിൽ നിർത്തി യാത്രക്കാരെ കയറ്റിയ ശേഷം പോവുകയായിരുന്ന ബസ്സിലേക്ക് പിക്കപ്പ് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ബസ് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ടൂറിസ്റ്റ് ബസ്സിന്റെ വശത്തേക്കും ഇടിച്ചു കയറി. ഓടിക്കൂടിയ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് പിക്കപ്പ് വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഒരു മാസം മുമ്പ് പുത്തൂർ ചുങ്കത്തറയിൽ ബൈക്ക് യാത്രികനായ കാരിക്കൽ സ്വദേശി മരിക്കാനിടയായ അപകടത്തിന് ശേഷം സർവീസ് പുനരാരംഭിച്ച ദിവസമാണ് സ്വകാര്യ ബസ് വീണ്ടും അപകടത്തിൽപ്പെട്ടത്. Sabeena, Drishya news, Sasthamkotta.